ഹലോ ഫ്രണ്ട്സ്, നല്ല അടിപൊളിയായിട്ടുള്ള snake plant നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അത് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഓഫറിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ പ്ലാന്റ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ വീഡിയോ കാണണമെന്നുള്ളവർക്ക് അത് കയറി കാണാവുന്നതാണ്. അപ്പൊ അതിൽ ഓരോ പ്ലാന്റും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഓരോ പ്ലാന്റും ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. ഇതാണ് ഒരു വെറൈറ്റി. അപ്പൊ അങ്ങനെ ഒരു 6-7ഓളം വെറൈറ്റി നമുക്ക് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇത് അടുത്തൊരു വെറൈറ്റിയാണ്. അങ്ങനെ ഒരു 6-7 വെറൈറ്റിയോളം പ്ലാന്റ്സ് നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഓഫർ എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഓഫർ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ സിംഗിൾ പ്ലാന്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ്. പക്ഷെ നിങ്ങൾ 5 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് 180 രൂപയാണ് വരുന്നത്. അപ്പൊ ഒന്നുകൂടെ പറയാം, സിംഗിൾ പ്ലാന്റിന് 200 രൂപയും 5 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ 180 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് സെയിം പ്ലാന്റ് തന്നെ എടുക്കണമെന്നില്ല, ഇതിനകത്ത് നിന്ന് ഏത് പ്ലാന്റ് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ഡീറ്റെയിൽഡ് വീഡിയോ കാണുകയാണെങ്കിൽ ഏതൊക്കെ വെറൈറ്റീസ് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ പ്ലാന്റ് വേണ്ടവർ നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.